Aiwa Silks, Kasargod, Kanhangad, Mangalore.
യുപിയിൽ നിന്നൊരു സന്തോഷ വാർത്ത, യോഗിക്കിത് ദുഃഖ വാർത്ത. പ്രിയങ്കക്ക് നേട്ടങ്ങളുടെ പുതിയ കാലം, മുസ്ലിങ്ങൾക്ക് ആശ്വസിക്കുന്ന ഒരു റിപ്പോർട്ടാണ് യോഗിയുടെ പോലീസ് തന്നെ തയ്യാറാക്കിയ ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും വലിയ തിരിച്ചടി നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് യോഗി പോലീസ് തയ്യാറാക്കിയിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യോഗി ആദിത്യനാഥിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഈ റിപ്പോർട്ട്. ആ വെല്ലുവിളിയായി മാറാനുള്ള കാരണം yogi adityanath തന്നെയാണ്. യോഗിയുടെ കരണത്തടിച്ചത് ഹിന്ദു യുവവാഹിനി. യോഗി തന്നെ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഹിന്ദു യുവവാഹിനി. ഹൈന്ദവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ സംഘടന yogi adityanath മുന്നോട്ട് കൊണ്ടുവന്നതെങ്കിൽ പോലും ഹിന്ദു യുവവാഹിനി ഇടപെടുന്നത് ബ്രാഹ്മണരുടെ വിഷയത്തിൽ മാത്രം. അവർക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവരുടെ പ്രശ്നം അപ്പോൾ തന്നെ പരിഹരിച്ചു കൊടുക്കും. ഹിന്ദു യുവവാഹിനിയെ ദളിത്, ആദിവാസി, അതുപോലെ തന്നെ ഹൈന്ദവർക്കിടയിൽ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകൾ ഇവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവർ അവരുടെ പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നില്ല. അത് മാത്രമല്ല, ഇവരെ ഹിന്ദു യുവവാഹിനിയുടെ പ്രവർത്തകർ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഹിന്ദു യുവവാഹിനി കാരണം BJPക്ക് വോട്ട് ചെയ്തിരുന്ന ഹൈന്ദവർക്കിടയിൽ രണ്ടുപേരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഹിന്ദു യുവവാഹിനിക്കെതിരെയുള്ള ഒരു വിഭാഗത്തെയും അനുകൂലിക്കുന്ന ഒരു വിഭാഗത്തെയും. പക്ഷേ അനുകൂലിക്കുന്ന വിഭാഗം ബ്രാഹ്മണന്മാരാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അനുകൂലിക്കാത്ത വിഭാഗമാണ്. അതാണ് യുപിയിൽ യോഗി ആദിത്യനാഥിന്റെ പോലീസ് തന്നെ തയ്യാറാക്കിയ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇവരെ, അതായത് ഹിന്ദു യുവവാഹിനിയുടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ യോഗിയുടെ ആളുകളാണ്, ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിവരമറിയുമെന്ന് യോഗിയുടെ പോലീസിനോട് തന്നെ പറയുന്ന ഒരവസ്ഥ. ഇതൊക്കെ യോഗി ആദിത്യനാഥിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. മറ്റൊരു വലിയ സത്യം എന്ന് പറയുന്നത് യുപിയിൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെടും. അത് ഒന്നെങ്കിൽ പ്രിയങ്കക്ക്, അല്ലെങ്കിൽ അഖിലേഷ് യാദവിന്. മായാവതിക്കില്ല, മറിച്ച് അഖിലേഷ് യാദവിനോ പ്രിയങ്കയ്ക്കോ. 100% സാധ്യത പ്രിയങ്കയ്ക്ക് ലഭിക്കും എന്നുള്ളതാണ്. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ മുന്നിൽ നിന്നത് പ്രിയങ്കയാണ്. എന്നാൽ അഖിലേഷ് യാദവ് ചിത്രത്തിലേക്ക് വന്നില്ല. ചെറിയ സഹായങ്ങൾ ചെയ്തു എന്നല്ലാതെ പോരാട്ടത്തിലുണ്ടായിരുന്നില്ല. പോരാട്ടത്തിലുണ്ടായിരുന്നത് പ്രിയങ്ക മാത്രമാണ്. ഇത് മുസ്ലിം വോട്ടുകൾക്ക് ഒരു ഏകീകരണം നൽകിയിരിക്കുകയാണ്. ഇത് യോഗിയുടെ പോലീസ് റിപ്പോർട്ട് തന്നെ പറയുകയാണ്. ഇവർ ഇപ്രാവശ്യം പ്രിയങ്കയ്ക്ക് വേണ്ടി മുന്നോട്ട് വരുമെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് യു.പിയിൽ നിന്ന് തന്നെ ലഭിക്കുകയാണ്. ഇത് യോഗി പ്രിയങ്ക ഒരു യുദ്ധം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഇതൊരു പുതിയ ആശ്വാസമാണ് നൽകുന്നത്. എന്തായാലും യോഗിയുടെ നാട്ടിൽ യോഗിയുടെ ചെയ്തികൾക്ക് മറുപടിയായി ഹൈന്ദവ ജനങ്ങൾ വിധി എഴുതുമെന്നുള്ള പുതിയ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ മതേതരത്വ വിശ്വാസികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. News desk, public Kerala.